നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് PC ജോർജും മകൻ ഷോൺ ജോർജും BJPയിൽ ചേർന്നു എന്ന വാർത്ത പുറത്തു വന്നത്. ആ വാർത്ത വന്നപ്പോൾ സകലരും വിശ്വസിച്ചു PC George ആയിരിക്കും Pathanamthitta യിലെ NDA സ്ഥാനാർത്ഥി അല്ലെങ്കിൽ BJP സ്ഥാനാർത്ഥി എന്ന്. Pathanamthitta മധ്യ തിരുവിതാംകൂറിലെ BJPയുടെ ഏക എ ക്ലാസ് മണ്ഡലമാണ്. BJPക്ക് അടിത്തറയുണ്ട്. ജയിക്കാനുള്ള വോട്ട് കിട്ടില്ലെങ്കിലും ത്രികോണ മത്സരത്തിന് അടുത്തെത്താനുള്ള സാധ്യതയുള്ള മണ്ഡലമാണ്. പിന്നെയുള്ളത് ക്രൈസ്തവ വോട്ടുകളാണ്. എല്ലാ തരത്തിലുള്ള സഭകളും, സീറോ മലബാർ സഭയും ലത്തീൻ സഭയും CSI സഭയും പെന്തക്കോസൽ സഭയും ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും ഒക്കെ ഉണ്ട്. ഏറ്റവും സ്വാധീനം സീറോ മലബാർ സഭയ്ക്കും പെന്തക്കോസൽ സഭയ്ക്കും ഓർത്തഡോക്സ് സഭയ്ക്കുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ട ജോർജ് സ്ഥാനാർത്ഥിയായാൽ വിജയിക്കാനുള്ള സാധ്യത പോലും വിലയിരുത്തപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ Pathanamthitta മണ്ഡലത്തിലെ 14 മണ്ഡലം പ്രസിഡന്റുമാരും BJPയുടെ മണ്ഡലം പ്രസിഡന്റുമാരും ജോർജിനെ അംഗീകരിച്ചു. സാധാരണ BJP നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഒരു സ്ഥാനാർത്ഥി എത്തുമ്പോൾ ആ സ്ഥാനാർത്ഥിയെ പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം അംഗീകരിക്കില്ല എന്നതാണ്. ഇവിടെ ജോർജിനെ 14 മണ്ഡലം കമ്മിറ്റികളും അംഗീകരിച്ചു. ജോർജ് ആയിരിക്കും സ്ഥാനാർത്ഥിയെന്നും വലിയ തോതിൽ ക്രൈസ്തവ ഹൈന്ദവ ഏകീകരണത്തിലൂടെ ജോർജിന് ജയിക്കാൻ പോലും സാധ്യതയുണ്ട് എന്നുമുള്ള ഒരു പ്രചരണം അവിടെ ശക്തമായി. ജോർജും അങ്ങനെ തന്നെയാണ് കരുതിയത്. എന്നാൽ ലയനത്തിൽ ജോർജിന് സീറ്റ് ഒരു ധാരണയായിരുന്നില്ല. സീറ്റ് കൊടുക്കാമെന്ന വാക്കിന്റെ പുറത്തല്ല. അതേക്കുറിച്ച് അന്ന് ഞാൻ PC ജോർജുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, പാർട്ടി പ്രവർത്തകർക്ക് നേതാക്കൾക്ക് താല്പര്യമില്ലാതെ മത്സരിച്ചാൽ ജയിക്കാൻ സാധ്യമല്ല, അതുകൊണ്ട് അങ്ങനെ ഒരു കണ്ടീഷൻ വയ്ക്കുന്നില്ല, പാർട്ടിക്കാർക്ക് താല്പര്യമുണ്ടെങ്കിൽ മത്സരിക്കാമെന്നാണ്. ജോർജ് പ്രതീക്ഷിച്ചതുപോലെ തന്നെ പാർട്ടിക്കാർക്ക് താല്പര്യമുണ്ടായി, മത്സരിക്കുമെന്ന് കണക്കാക്കി. പക്ഷേ സ്ഥാനാർത്ഥിത്വം വന്നപ്പോൾ ജോർജ് സ്ഥാനാർത്ഥിയല്ല. ആരാണ് ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം അട്ടിമറിച്ചത്? ചോദ്യമുന്നയിക്കുന്നത് Pathanamthitta യിലെ BJP പ്രവർത്തകരും നേതാക്കളുമാണ്. എല്ലാവരും നിരാശരാണ് എന്നതാണ് വാസ്തവം. ജോർജും മകനും പരസ്യമായി അസ്വസ്ഥത കാണിക്കുന്നില്ലെങ്കിലും അവരും നിരാശരാണ്. ജോർജ് BJP വിട്ടേക്കും, ജോർജ് വീണ്ടും ജനപക്ഷം പുനരുജ്ജീവിപ്പിക്കുമെന്നൊക്കെ പറയുന്നവരുണ്ട്. എന്നാൽ അങ്ങനെ ജോർജ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ജോർജ് ഒരുപാട് ആലോചിച്ച് ഒരുപാട് ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ്. തീർച്ചയായും ജോർജിനും ജോർജിന്റെ മകൻ ഷോൺ ജോർജിനും ഇത് വലിയ തിരിച്ചടിയാണ്. കടുത്ത നിരാശ അവർക്ക് പകരുന്നുണ്ട്. ജോർജിന്റെ പ്രസ്താവനയിൽ അത് നിഴലിക്കുന്നുമുണ്ട്. ജോർജ് പറഞ്ഞത് തന്നെ തോൽപ്പിച്ചത് അല്ലെങ്കിൽ തന്റെ സ്ഥാനാർത്ഥിത്വം അട്ടിമറിച്ചത് പിണറായി വിജയനും വെള്ളാപ്പള്ളിയും ചേർന്നാണ് എന്നാണ്.
പിണറായിയും വെള്ളാപ്പള്ളിയും തുഷാറും അതുപോലുള്ള ഈ രാജ്യത്തുള്ള എല്ലാ പ്രതിലോമ ശക്തികളും ഒരുമിച്ച് കൂടിയിട്ടാണല്ലോ എനിക്ക് സീറ്റ് വേണ്ടാന്ന് തീരുമാനിച്ചു. ഞാനത് സംതൃപ്തനാണ്. വെള്ളാപ്പള്ളിയും പിണറായി വിജയനും ഒക്കെ നടത്തിയ ഗൂഢാലോചനയിൽ തുഷാറും പങ്കെടുക്കാൻ പാടില്ലായിരുന്നു എൻ്റെ അഭിപ്രായം. പക്ഷേ തുഷാർ ഇത് അബദ്ധം പറ്റിയതല്ലേ. തുഷാർ നമുക്ക് കോട്ടയത്തെങ്ങാണ്ട് നിൽക്കുന്നു കേൾക്കുന്നത് എനിക്കറിയില്ല, എന്നോട് പറഞ്ഞില്ല.
നിന്നാൽ നമുക്ക് ജയിപ്പിക്കാൻ പറ്റുമെന്ന് നോക്കണം എന്ന് എൻ്റെ അഭിപ്രായം.
അതായത് BJPയുടെ സ്ഥാനാർത്ഥിയെ നിർണയിക്കാനുള്ള റോൾ ഇപ്പോഴും പിണറായി വിജയൻ ഉണ്ട് എന്ന് ജോർജിന് തുറന്ന് സമ്മതിക്കേണ്ടി വരുന്നു. വാസ്തവത്തിൽ BJPയും CPM തമ്മിൽ അന്തർധാരയുണ്ട് എന്ന ആരോപണത്തിന് അടിത്തറ പകരുന്നതാണ് ഇത്. എന്ന് മാത്രമല്ല, thushar vellappally കോട്ടയത്ത് മത്സരിക്കുന്നുണ്ടല്ലോ, നമുക്ക് ജയിപ്പിക്കാം എന്ന് പറഞ്ഞതിലും ധ്വനിയുണ്ടെന്നാണ് ആളുകളുടെ വിലയിരുത്തൽ. അതേസമയം ജോർജ് സംസ്ഥാന ദേശീയ നേതൃത്വത്തിനെതിരെ ഒന്നും പരസ്യമായി പറയുന്നില്ല.
ഞാൻ ഒരിക്കലും എനിക്ക് സീറ്റ് വേണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. ആരോടും, ദൈവം സാക്ഷി പറയുന്നത്, എനിക്ക് കള്ളം പറഞ്ഞ കാര്യമില്ല. ഞാൻ BJP നേതൃത്വത്തോട് സീറ്റ് ചോദിക്കാതിരുന്ന കാരണം, ഞാൻ BJP ചേർന്ന് ജനുവരി 31-ാം തീയതിയാണ്. പാർട്ടി ചേർന്ന് കഴിയുമ്പോൾ സീറ്റ് വേണമെന്ന് പറയേണ്ട കാര്യം മര്യാദയല്ല. ഞാൻ ചോദിക്കാൻ ഞാൻ അതുകൊണ്ടാണ്. എൻ്റെ പേര് ഉയർന്നു വന്ന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഈ അവരുടെ കോൺടാക്ട് കമ്മിറ്റി, BJPയുടെ നേതൃത്വം തന്നെ ഇങ്ങനെ കോൺടാക്ട് കമ്മിറ്റി Pathanamthitta യിലെ 7 നിയോജകമണ്ഡലത്തിലും നടത്തിയപ്പോൾ ഒരു 95% പേരും PC ജോർജിൻ്റെ പേര് പറഞ്ഞു. അങ്ങനെയാണ് PC George എന്നൊരു സ്ഥാനാർത്ഥി പറഞ്ഞ് നാട് മുഴുവനായത്. ഞാൻ പറഞ്ഞിട്ടല്ല. നമ്മൾ സീറ്റ് ആഗ്രഹിച്ചിരുന്നെങ്കിലല്ലേ സീറ്റ് ചോദിക്കേണ്ട കാര്യം, സംസാരിക്കേണ്ട കാര്യം. ഞാൻ കേരളത്തിലെ എന്നല്ല, കേരളത്തിലെ എന്ന് കേരളം ഒഴിവാക്കി, കേരളം ഉൾപ്പെടെ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു നേതാവിനോട് പോലും പാർട്ടിയുടെ BJP നേതാവിനോട് ഞാൻ ഒരു കാര്യം ഇത് സംബന്ധിച്ച് സംസാരിച്ചിട്ടില്ല.
ജോർജ് സ്വാഭാവികമായും സ്ഥാനാർത്ഥിയാവുമെന്ന് കരുതിയിരുന്നു. അത്തരത്തിലുള്ള പ്രചരണങ്ങൾ ആരംഭിച്ചിരുന്നു. ജയിക്കാൻ കഴിയുമെന്ന വിശ്വാസമുണ്ടായിരുന്നു. ജോർജിന്റെ മകൻ ഷോൺ ജോർജിനോട് ഞാൻ സംസാരിച്ചപ്പോഴും അവരുടെ ഉള്ളിലെ നിരാശ നമുക്ക് മനസ്സിലാവും, തുറന്നൊന്നും പറയുന്നില്ല എങ്കിലും.
ഷോണെ, Pathanamthitta യിൽ PC George സ്ഥാനാർത്ഥിയാവുമെന്നാണ് എല്ലാവരും കണക്കാക്കിയത്. ഇനി അതല്ലെങ്കിൽ കോട്ടയത്ത് ഷോൺ സ്ഥാനാർത്ഥിയാവും എന്നൊരു നിഗമനം ഉണ്ടായിരുന്നു. ഈ പ്രത്യേകിച്ച് ഈ പെട്ടെന്ന് BJPയിലേക്ക് നിങ്ങൾ രണ്ടുപേരും വരുന്നു, വലിയ തോതിൽ BJPക്ക് അനുകൂല ഒരു അന്തരീക്ഷം അവിടെ രൂപപ്പെട്ടു വരുന്നു ക്രിസ്ത്യാനികൾക്കിടയിൽ. എന്ത് സംഭവിച്ചു? അതിൽ നിങ്ങൾ എങ്ങനെ ഇതിനെ കാണുന്നു?
ആദ്യമായി തന്നെ പറയട്ടെ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചകളും ഞങ്ങളുടെ ലയനവുമായി ബന്ധപ്പെട്ടില്ല. ലയനവുമായി ബന്ധപ്പെട്ട് സീറ്റിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ധാരണകളല്ല ഉണ്ടായിട്ടുള്ളത്. പക്ഷെ PC George പാർട്ടിയിലേക്ക് കടന്നു വന്നതിന് ശേഷം Pathanamthitta യിലുണ്ടായ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത് അത് ഒത്തിരി വലുതായിരുന്നു. BJPയുടെ പ്രവർത്തകർ PC George സ്ഥാനാർത്ഥിയാകുമെന്ന് സ്വയം തീരുമാനിച്ചു. അവരെല്ലാം PC ജോർജിന് വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരു കാഴ്ച നമ്മൾ വളരെ ചെറിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ ഒരു വലിയ ആവേശമായി മാറിയിരുന്നു. അതിന് ഒരു ചെറിയ ബുദ്ധിമുട്ട്, നമുക്ക് ആളുകളെ പറഞ്ഞു മനസ്സിലാക്കാനുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട്. അതല്ലാതെ ഒരിക്കലും PC George ഈ നിമിഷം വരെയും ആരോടും, അത് ദൈവസത്യം, ആരോടും സീറ്റ് ചോദിച്ചിട്ടില്ല. അത് സീറ്റ് ഉണ്ടായി വന്നത് കാരണം ഇവിടുന്നുള്ള എല്ലാ സർവേയിലും, ഇവിടെ നടന്നിട്ടുള്ള BJPയുടെ സർവേയിലെല്ലാം, അത് എന്നോട് സെൻട്രൽ ലീഡർഷിപ്പ് തന്നെ എന്നോട് പറഞ്ഞ കാര്യമാണ്, സർവേയിലെല്ലാം PC ജോർജിന്റെ പേരാണ് ആളുകൾ പറയുന്നത് എന്നുള്ളൊരു ഇതാണ് പറഞ്ഞത്. പിന്നെ കോട്ടയം സീറ്റിന്റെ കാര്യം, കോട്ടയം സീറ്റിനെ സംബന്ധിച്ചത് BDJSന് ഒരു ഘടകകക്ഷിക്ക് കൊടുത്ത സീറ്റാണ്. അവിടെ BJPക്കാരനായ ഷോൺ ജോർജിന് മത്സരിക്കാൻ കഴിയില്ലല്ലോ.
ഓക്കെ. അല്ല, അപ്പൊ പിന്നെ എങ്ങനെ സംഭവിച്ചു? ഇങ്ങനെ ഒരു സർവേയും സർവേയും ഉണ്ടായിട്ടും പിന്നെ എങ്ങനെയാണ് സീറ്റ് നഷ്ടപ്പെട്ടത്?
അതിനെക്കുറിച്ച് പഠിച്ചിരുന്നത് ഒത്തിരി ക്രൈറ്റീരിയ നമ്മുടെ പിടിയിൽ നിൽക്കുന്ന ഒരു കാര്യമല്ലല്ലോ. ഒത്തിരി ക്രൈറ്റീരിയയും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചായിരിക്കും. മാത്രമല്ല, കോൺഗ്രസ് വിട്ട് കോൺഗ്രസിന്റെ ഒരു സീനിയർ ലീഡറിന്റെ മകനാണ് BJP വന്നത്. അദ്ദേഹം BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു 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 ഇത് അവർ കണ്ടിട്ടുണ്ടാകാം. എന്ത് മാനദണ്ഡമാണ് BJPയുടെ സെൻട്രൽ ലീഡർഷിപ്പ് കണ്ടിട്ടുള്ളതെന്ന് അറിയില്ല. പക്ഷെ ഇങ്ങനെയൊരു നമുക്കുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ട് എന്ന് പറയുന്നതേ ഉള്ളൂ. നമ്മുടെ ആളുകളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കുറച്ച് സമയമെടുക്കും. അത് നമ്മൾ അത് കവർ ചെയ്ത് വരും, കുഴപ്പമൊന്നുമില്ല.
ഷോണും പപ്പായും ഒക്കെ സജീവമായ രംഗത്തുണ്ടാവും, പ്രചരണ രംഗത്ത്.
പിന്നെ 100% പാർട്ടിയുടെ തീരുമാനമെടുത്ത് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ അത് പിന്നെ അതിനകത്ത് പിന്നെ ചർച്ചയില്ല. അത് 100% ആ സ്ഥാനാർത്ഥി മാത്രമല്ല, കേരളം ഉടനീളം എല്ലാം BJP, എല്ലാ NDA സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും ശക്തമായ പ്രചരണ രംഗത്തുണ്ടാവും.
Okay, thank you.
വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് BJP നേതൃത്വത്തിന് ഇത് മനസ്സിലാവാത്തത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അനിൽ ആന്റണി ഒരു പാവത്താനാണ്, അദ്ദേഹത്തിനെ കുറിച്ച് കുറ്റം പറയാൻ മാത്രം ഒന്നുമില്ല. പക്ഷെ അദ്ദേഹം ഒരു ജനകീയ നേതാവല്ല, തെരഞ്ഞെടുപ്പിനെ നേരിട്ടിട്ടില്ല, ജനങ്ങൾക്കിടയിൽ ശക്തമായി ഇറങ്ങി പ്രവർത്തിച്ചിട്ടില്ല, നല്ല സംഘാടകനാണ് എന്ന് ദേശീയ നേതൃത്വത്തിന് ബോധ്യമുള്ളത് കൊണ്ടാണ് ഉയർന്ന പദവി അദ്ദേഹത്തിന് കൊടുത്തത്. ഒരുപക്ഷെ മോദി അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ പ്രസിഡന്റ് വരെ ആവേണ്ട ആളാണ് ആന്റണി. ദീർഘകാലം പ്രതിരോധ മന്ത്രിയായിരുന്നു, കോൺഗ്രസിലെ ഏറ്റവും മുതിർന്ന നേതാവാണ്. ആന്റണിയുടെ മകനാണ്, ചെറുപ്പക്കാരനാണ്. കുഴപ്പങ്ങളൊന്നും അനിൽ ആന്റണിയെ ചൂണ്ടിക്കാട്ടാനില്ല. ഒരുപക്ഷെ അദ്ദേഹം മണ്ഡലത്തിൽ ഇറങ്ങിയതിനു ശേഷം ജനപ്രിയനായത് വരെ, പക്ഷെ ഇപ്പോൾ ജനപ്രിയനല്ല, ജോർജിന് പകരക്കാരനല്ല. ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴും എന്തുകൊണ്ടാണ് ജോർജിനെ പരീക്ഷിക്കാതിരുന്നത്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. വാസ്തവത്തിൽ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വ നിഷേധം വലിയ തോതിൽ BJP ബാധിക്കുമെന്നത് വാസ്തവമാണ്. കാരണം ക്രൈസ്തവർ പതിയെ പതിയെ അടുത്തു വരികയായിരുന്നു BJPയോട്. അങ്ങനെ അടുത്തു വരുമ്പോഴാണ് ക്രൈസ്തവരുടെ BJP പ്രതിനിധിയായി അവർ കരുതിയിരുന്ന ജോർജിനെ സീറ്റ് നിഷേധിക്കുന്നത്. പൂഞ്ഞാർ മണ്ഡലത്തിൽ മാത്രമല്ല, Pathanamthitta യിലെ ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ വലിയ സ്വാധീനം ജോർജ് ഉണ്ടാക്കിയെടുത്തിരുന്നു. ഈ അടുത്ത കാലത്ത് ക്രൈസ്തവ സമുദായത്തിൽ ഉണ്ടായിരിക്കുന്ന ഒരു പ്രത്യേകതരം വികാരമുണ്ട്. ആ വികാരത്തിന്റെ ഭാഗമായി ജോർജിനെ അവർ സ്വാഭാവിക നേതാവായി കരുതി. അതുകൊണ്ട് തന്നെ ജോർജിനെ അകറ്റി നിർത്തുന്നത് BJPയും ക്രൈസ്തവ സഭയും തമ്മിൽ അടുക്കുന്നതിന് ഒരു വിലങ്ങുതടിയായി മാറും. ജോർജിന്റെ മുമ്പിൽ വലിയ പദ്ധതികളുണ്ടായിരുന്നു. Pathanamthitta യിൽ മത്സരിച്ച രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താമെന്ന് ജോർജിന് ഉറപ്പായിരുന്നു. അത് കഴിഞ്ഞാൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നും വലിയ തോതിൽ ആളെ BJPയിലേക്ക് എത്തിക്കുന്ന വലിയൊരു മഹാസമ്മേളനം തന്നെ ജോർജ് പദ്ധതിയിട്ടിരുന്നു. ആ പദ്ധതിയൊക്കെയാണ് ഇപ്പോൾ അട്ടിമറിക്കപ്പെട്ടത്. ആരാണ് ജോർജിനെ അട്ടിമറിച്ചത് എന്ന ചോദ്യം ബാക്കിയാണ്. വെള്ളാപ്പള്ളി നടേശനാണ് അതിന് പിന്നിൽ പരസ്യമായി കളിച്ചത് എന്ന് വ്യക്തമാണ്. വെള്ളാപ്പള്ളി നടേശൻ പിണറായിയുടെ വത്സല കഥാപാത്രമാണ്. CPM-ന് വേണ്ടി അതിശക്തമായി കരുക്കൾ നീക്കുന്ന ഈഴവ സമുദായ അംഗങ്ങളെ CPM-നുള്ളിൽ അടിയുറച്ചു നിർത്തുന്നയാളാണ്. അതേസമയം ED അന്വേഷണം അടക്കമുള്ള അന്വേഷണങ്ങൾ തടയുന്നതിനും കേന്ദ്ര സർക്കാരിനെ പറ്റിക്കുന്നതിനും മകൻ thushar vellappally BDJS എന്ന പാർട്ടി ഉണ്ടാക്കി BJPക്കൊപ്പമാണ്. വാസ്തവത്തിൽ BDJS മുന്നണിയിലില്ലെങ്കിൽ BJPക്ക് കൂടുതൽ വോട്ട് കിട്ടും എന്നതാണ് യാഥാർത്ഥ്യം.
ഒരു തരത്തിലും ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയായി BDJS മാറിയിരിക്കുന്നു. ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള കോട്ടയത്തും ചാലക്കുടിയിലും ഇടുക്കിയിലുമാണ് BDJSന് സീറ്റ് കൊടുത്തത്. കൂടാതെ മാവേലിക്കരയിലും. ഈ നാലിടത്തായിരിക്കും BJP ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്നത്. പക്ഷേ എന്നിട്ടും വെള്ളാപ്പള്ളിക്ക് PC ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം അട്ടിമറിക്കാൻ കഴിഞ്ഞു. വെള്ളാപ്പള്ളി മാത്രമായിരിക്കില്ല, സംസ്ഥാന നേതൃത്വത്തിലെ ചിലരും PC ജോർജിനെ അട്ടിമറിക്കാൻ രംഗത്തെത്തിയിട്ടുണ്ടാവാം. PC George വിജയിക്കുകയോ അല്ലെങ്കിൽ വലിയ തോതിൽ വോട്ട് ശേഖരിക്കുകയോ ചെയ്താൽ തങ്ങളുടെ അപ്രമാദിത്യം ചോദ്യം ചെയ്യപ്പെട്ടേക്കും എന്ന് ആശങ്കപ്പെട്ട ചിലരാവാം അവസാന നിമിഷം ഇങ്ങനെയൊരു അട്ടിമറിക്കിറങ്ങിയത്. രണ്ട് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ ഒരു ഹിന്ദു സ്ഥാനാർത്ഥി എന്ന നിലയിൽ PS ശ്രീധരൻപിള്ളയും കുമ്മനം രാജശേഖരനും ഒക്കെ പരിഗണിക്കപ്പെട്ടിട്ടും ഒടുവിൽ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയായ അനിൽ ആന്റണി തന്നെ അവിടെ വന്നത് വളരെ അവിശ്വസനീയമായി BJPക്കാർ പോലും കരുതുന്നു. എന്തായാലും BJP എടുത്ത ഏറ്റവും തെറ്റായ തീരുമാനമായി ചരിത്രത്തിൽ ഇത് രേഖപ്പെടുത്തപ്പെടാം. PC George പൊട്ടിത്തെറിക്കാനോ ബഹളം വയ്ക്കാനോ ഒന്നും രംഗത്തില്ലെങ്കിലും BJPയും ക്രൈസ്തവ സമുദായവും തമ്മിലുള്ള അടുപ്പത്തിന്റെ അകലം കൂട്ടും എന്ന് മാത്രമല്ല, ക്രൈസ്തവർക്ക് BJPയോടുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിനും ഇത് കാരണമായി എന്ന് വരാം. എന്തായാലും ആരാണ് ഇങ്ങനെയൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നത് എന്നത് വിചിത്രമായ ഒരു ചോദ്യമായി അവശേഷിക്കുന്നു. എന്നോട് ഇന്നൊരു BJP നേതാവ് പറഞ്ഞത് ഈ തീരുമാനം Pathanamthitta യുടെ കാര്യത്തിൽ മാത്രമല്ല, സംസ്ഥാന വ്യാപകമായി BJPയുടെ വിജയസാധ്യതയെ അല്ലെങ്കിൽ ക്രൈസ്തവ വോട്ടുകൾ സ്വാധീനിക്കാനുള്ള BJPയുടെ ശ്രമത്തെ ദോഷമായി ബാധിക്കുമെന്നാണ്.